ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ സീരീസ് ആരംഭിക്കുമ്പോൾ ഒരാൾ ഒരു ബാഗുമായി നല്ല ടെൻഷനിൽ ഒരു വീട്ടിലേക്ക് വരുന്നതായി കാണിക്കുന്നു. അവൻ ഇവിടെ ഉണ്ടോ അതോ എങ്ങോട്ടെങ്കിലും പോയോ എന്ന് അറിയില്ലല്ലോ എന്നും പറഞ്ഞ് അവൻ ടെൻഷൻ അടിച്ച് അവിടേക്കെത്തി. വന്നപാടെ തൻ്റെ ജോലിക്കാരനെ അവൻ വിളിപ്പിച്ചു. ഇവിടേക്ക് വരാൻ വണ്ടി പോലുമില്ല, ഇത് എന്തൊരു സ്ഥലാത്ത സ്ഥലമാണെന്ന് ഹീറോ ദേഷ്യത്തോടെ ജോലിക്കാരനോട് ചോദിക്കുന്നു. നീ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച് ഹീറോ വീണ്ടും അവനെ വഴക്ക് പറയുന്നു. വാങ്ങിയ കാശും തിരികെ തരാൻ കഴിയാതെ ഹീറോയ്ക്ക് വേണ്ടി അയാൾ അവിടെ ജോലികൾ ചെയ്തു കഴിഞ്ഞ് പോകുന്നതായി കാണിക്കുന്നു. ശേഷം ഹീറോ അവിടെ എത്തുന്നത് ആ സ്ഥലം വിൽക്കുന്നതിൻ്റെ കാര്യത്തിനാണെന്ന് കാണിക്കുന്നു. തുടർന്ന് അടുത്ത സീനിൽ ഹീറോ അകത്ത് കയറി വിശ്രമിക്കുന്ന സമയം ഒരാൾ ചായയുമായി അവൻ്റെ അടുത്തേക്ക് വരുന്നു. അവളോട് അകത്തേക്ക് വരാനായി പറഞ്ഞ ഹീറോ നീ ആരാ എന്ന് ചോദിച്ചു. ഞാൻ ജോലിക്കാരൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് അവൾ ഹീറോയ്ക്ക് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അവന് കല്യാണം കഴിഞ്ഞോ എന്നും എത്ര നാളായി എന്നും ഹീറോ അവളോട് തിരക്കി. എന്നാൽ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി എന്ന് അവൾ പറയുന്നു. അത് കേട്ട ഹീറോ ടെൻഷനാകുന്നു. തുടർന്ന് ഹീറോയോട് കഴിക്കാൻ എന്താ വേണ്ടതെന്ന് അവൾ തിരക്കുന്നു. എന്നാൽ നീ കഴിക്കുന്നത് മതിയെന്ന് അവൻ പറഞ്ഞു. ശേഷം ജോലിക്കാരൻ ചേട്ടനും അകത്തേക്ക് വന്ന് ഹീറോയ്ക്ക് കഴിക്കാൻ വേണ്ടതിനെപ്പറ്റി ചോദിക്കുന്നു. ഹീറോയ്ക്ക് അതോടെ ഹീറോയിൻ്റെ മേൽ ഒരു ഇഷ്ടം തോന്നുന്നു. അവന് കിട്ടേണ്ട പണം എങ്ങനെ വാങ്ങണമെന്നവൻ അതോടെ മനസ്സിൽ കുറിച്ചു. അടുത്ത സീനിൽ ഹീറോയിൻ ചായയുമായി ഹീറോയുടെ റൂമിൽ രാവിലെ തന്നെ കയറി വന്നു. അവൾ ഹീറോയെ വികാരപ്പെടുത്തുന്ന വേഷത്തിൽ അവിടേക്ക് വന്ന് ഉറങ്ങിക്കിടന്ന ഹീറോയെ ഉണർത്തുന്നു. ശേഷം അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കുന്നു. എന്നാൽ പെട്ടെന്ന് ആരോ ഡോറിൽ തട്ടുന്നത് കേട്ട് ഹീറോ സ്വപ്നത്തിൽ നിന്നും ഉണരുന്നു. അവൻ കണ്ടത് സ്വപ്നമായിരുന്നു എന്നോർത്ത് ഹീറോയിൻ അവൻ കണ്ടത് സ്വപ്നമായിരുന്നു എന്നോർത്ത് ഹീറോ നിരാശപ്പെട്ടു. ആ വന്നത് ജോലിക്കാരൻ ചേട്ടനായിരുന്നു. അതിനിടയിൽ ഹീറോയ്ക്ക് ഒരു കോൾ വരുന്നു. ആ കോളിൽ ഹീറോ വല്ലാതെ ദേഷ്യപ്പെടുന്നു. തുടർന്ന് നിന്നോടൊരു ജോലി ഏൽപ്പിച്ചത് എന്തായി എന്ന് ഹീറോ ജോലിക്കാരനോട് ചോദിച്ചു. അതിനയാൾ ചില ന്യായങ്ങളും പറയുന്നു. അടുത്ത സീനിൽ ജോലികൾ ചെയ്യാതെ കുടിച്ചു നടക്കുന്ന ജോലിക്കാരനെ ഹീറോ വഴക്ക് പറയുകയും അവിടെ നിന്നും പറഞ്ഞു വിടുമെന്ന രീതിയിലും അവനോട് സംസാരിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ ഹീറോയിൻ അവിടേക്ക് വരുന്നു. ശേഷം അയാളെ ഹീറോ അവിടെ നിന്നും പോകാനായി പറഞ്ഞു. ആ സമയം ഹീറോയിൻ്റെ കയ്യിലുള്ളത് എന്താ എന്ന് ഹീറോ ചോദിച്ചു. ഇത് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡാണെന്ന് ഹീറോയിൻ പറയുന്നു. ഹീറോയിനോട് അവൻ നന്ദി പറഞ്ഞു. ശേഷം കഴിക്കുന്നതിന് മുന്നേ ഹീറോയിനോട് അവൻ തനിക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞു. അവൻ്റെ കാലിൽ നല്ല വേദനയുണ്ടെന്നും ഇവിടെ ഇരുന്ന് ഒന്ന് മസാജ് ചെയ്ത് തരാനായി ഹീറോ അവളോട് പറയുന്നു. ഹീറോയിൻ അവിടെ ഇരുന്ന് അവൻ്റെ കാല് മസാജ് ചെയ്യാൻ തുടങ്ങി. ഹീറോ അവളോട് നിങ്ങൾക്കിടയിൽ സംഗതികളൊക്കെ നടക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചതും ഹീറോയിൻ ഒന്ന് ഞെട്ടി. എന്നാൽ അവൻ എപ്പോഴും ഇങ്ങനെ കുടിച്ച് ബോധമില്ലാതെ നടക്കുന്നത് കൊണ്ട് ചോദിച്ചതാണെന്ന് ഹീറോ പറഞ്ഞു. ഹീറോയിൻ അതിനൊന്നും മിണ്ടാതെ ഇരിക്കുന്നു. ശേഷം നിങ്ങൾ എങ്ങനെയാ കല്യാണം കഴിച്ചതെന്ന് ഹീറോ വീണ്ടും അവളോട് ചോദിച്ചു.
എൻ്റെ അച്ഛൻ ഒരു പാവപ്പെട്ട ആളാണ്, മാത്രമല്ല ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, പൈസ കുറവാണെന്നും ആ സമയം മറ്റൊന്നും നോക്കാതെ വിവാഹം കഴിച്ചതാണെന്നും ഒന്നും ആലോചിക്കാതെയാണ് ഈ വിവാഹം നടത്തിയതെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട ഹീറോ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനുണ്ടെന്നും പറഞ്ഞ് ഹീറോയിൻ്റെ കയ്യിൽ പിടിച്ച് അവൻ അടുത്തേക്ക് കൊണ്ടുവന്നു. ശേഷം ഹീറോയിൻ അകന്നു മാറാൻ നോക്കുകയും ഇതൊക്കെ തെറ്റാണെന്നും അവനോട് പറഞ്ഞു. പക്ഷേ ഞാൻ നിനക്ക് വേണ്ടിയാണ് ഇത്രയും ദിവസം കാത്തിരുന്നതെന്ന് പറഞ്ഞ് ഹീറോയിനെ ചേർത്ത് പിടിക്കുന്നു. പക്ഷേ ആരെങ്കിലും ഇത് കണ്ട് വന്നാൽ മോശമാണെന്നും വലിയ പ്രശ്നമാകുമെന്നും ഹീറോയിൻ വീണ്ടും അവനോട് പറയുന്നു. എന്നാൽ ഇവിടെ ആരും വരില്ല എന്ന് ഹീറോ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ആ ജോലിക്കാരൻ ചേട്ടൻ അവിടേക്ക് കടന്നു വന്നു. അവർ അതോടെ വേഗം അകന്നു മാറുന്നു. ശേഷം അയാൾ വാങ്ങിക്കൊണ്ടുവന്ന മദ്യവും വാങ്ങി ഹീറോ വീണ്ടും അയാൾക്ക് അവിടെ ജോലികൾ ചെയ്യാൻ ഏൽപ്പിച്ച് അവിടെ നിന്നും വീട്ടിലേക്ക് പോകുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നു. നല്ല നേരം നോക്കി ജോലിക്കാരൻ വന്നതിനെക്കുറിച്ച് ഓർത്ത് ഹീറോ വല്ലാതെ നിരാശനായി അവിടെ ഇരുന്നു. ആ സമയം ഹീറോ ജോലിക്കാരൻ ചേട്ടനെ വിളിപ്പിക്കുകയും അയാളോട് മദ്യം കഴിക്കുന്നോ എന്നും ചോദിക്കുന്നു. അയാൾ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഹീറോ അയാളെ നിർബന്ധിച്ചു. ശേഷം അവർ രണ്ടുപേരും ചേർന്ന് കഴിക്കാനായിരുന്നു. അയാളോട് ഇവിടെ ഹീറോയിനെ പോലെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തനിക്ക് പരിചയപ്പെടുത്തി തരാനായി ഹീറോ പറഞ്ഞു. പക്ഷെ കുടിച്ചു കഴിഞ്ഞതും അയാൾ ഓഫാകുന്നു. ശേഷം ഹീറോ ഹീറോയിനെ വിളിപ്പിക്കുന്നു. അവളോട് മദ്യം കുടിക്കാനായി ഹീറോ ആവശ്യപ്പെട്ടു. പക്ഷെ തനിക്ക് വേണ്ട എന്ന് ഹീറോയിൻ പറയുന്നു. ശേഷം ഹീറോ അവൾക്ക് പണം കൊടുത്ത് അത് കുടിക്കാനായി പറയുന്നു. അത് കുടിച്ച ഹീറോയിന് ഹീറോ വീണ്ടും പണം കൊടുക്കുന്നു. ശേഷം അവർ രണ്ടുപേരും റൂമിലേക്ക് പോകുന്നു. ആ സീനോടെ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇതിൻ്റെ അടുത്ത എപ്പിസോഡിൻ്റെ ബാക്കി സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.